ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ മുപ്പത്തിയേഴാമത്തെ ദിനം പ്രാർത്ഥിക്കുവാനായി നാം അണഞ്ഞിരിക്കുന്ന ഈ രാത്രികാലം വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നിയോഗമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവര്, അതോടൊപ്പം തന്നെ വളരെ പ്രത്യേകമായിട്ട് മറ്റു പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവര്, ഒ ഇ ടിയുടെ exam, I L T S exam, മറ്റ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം തീക്ഷ്ണമായിട്ട് ദൈവത്തിന്റെ കയ്യിലേക്ക് ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ രാത്രി ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ദൈവത്തിന്റെ കൃപയും കാരുണ്യവും നമ്മുടെ ഓരോരുത്തരുടെയും മേലുണ്ടാകുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ കൃപയാൽ നിറയപ്പെടുവാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റവും സ്നേഹത്തോടെ ദിവ്യകാരുണ്യനാഥനെ സ്വാഗതം ചെയ്യാം.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തിനരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പത്ത് വാക്യങ്ങൾ പതിനേഴ് മുതൽ. മനുഷ്യരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. അവിടെ അവരുടെയും വിജാതിയരുടെയും മുൻപാകെ നിങ്ങൾ സാക്ഷ്യം നൽകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിന്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എന്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതായി. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതായി.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഈശോ പറയുകയാണ്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്താണ് ഈ അവസാനം വരെ സഹിച്ചു നിൽക്കുക എന്ന് പറയുന്നത്? ജീവിതത്തില് പ്രയാസങ്ങള്, പ്രതിസന്ധികള് കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങളുടെ അവസാനത്തിലേക്ക് കാത്തു നിൽക്കാതെ പലരും പാതി വഴിയിൽ അവയെ ഉപേക്ഷിച്ചുകൊണ്ട് പലായനം ചെയ്യുക, ഒളിച്ചോട്ടം നടത്തുന്നവരെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് തിരുവചനം വളരെ ശക്തമാണ് അവരുടെ ജീവിതത്തിൽ.
അവരുടെ ജീവിതത്തില് ഈ പഠനകാലത്തെ വേദനകള്, ഈ പഠനകാലത്തെ കഷ്ടപ്പാടുകള് അവരെ സഹിച്ചു മുന്നേറിയാൽ മാത്രമേ ജീവിതത്തില് നല്ല വിജയങ്ങൾ സ്വന്തമാക്കുവാനായിട്ട്, നല്ല വിജയങ്ങൾ എന്ന് പറയുമ്പോൾ നന്മയുടെ വിജയങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് ജീവിതത്തിൽ അവർക്ക് സാധ്യമാകത്തുള്ളൂ. കഷ്ടപ്പാട് സഹിച്ച് പഠിക്കാനായിട്ട്, ബുദ്ധിമുട്ടി ഇരുന്ന് പഠിക്കാനായിട്ട് അവര് തയ്യാറാകണം. എന്നെ ഹൈസ്കൂളിൽ പഠിപ്പിച്ച പ്രധാന അധ്യാപകൻ പറഞ്ഞ ഒരു വാക്യം ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. നല്ലതുപോലെ ശ്രദ്ധയോടുകൂടെ പഠനമേശയിലിരുന്ന് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് പുറത്ത് ഇടിവെട്ടി മഴ പെയ്താൽ പോലും അറിയില്ല. പഠനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഴ പെയ്തോ എന്ന് ചോദിക്കും. കാരണം അത്രമാത്രം ശ്രദ്ധയോടുകൂടെ വേണം പഠനത്തെ നമ്മൾ എടുക്കുവാനായിട്ട്. പഠന മേഖലയിൽ ശക്തമായിട്ട് ഇരുന്ന് പഠിക്കുവാനായിട്ട് സാധിക്കണം. സമയമെടുത്ത് അല്ലെങ്കിൽ ജീവിതത്തിന്റെ മറ്റ് സന്തോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, ഉറക്കമാകാം, കളിയാകാം, ഗെയിമാകാം, ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇനിയുള്ള കാലഘട്ടത്തില് ഇരുന്ന് പഠിക്കുവാനായിട്ട്, ഒന്നും ഒഴിവാക്കാതെ, ഒന്നിനും എക്സ്ക്യൂസ് കൊടുക്കാതെ എല്ലാം പഠിക്കുവാനായിട്ട് തയ്യാറായി കഴിയുമ്പോൾ പരീക്ഷയ്ക്ക് അവസാനം റിസൾട്ട് വന്നു കഴിയുമ്പോൾ നല്ലൊരു വിജയം സന്തോഷത്തോടു കൂടെ സ്വന്തമാക്കുവാനായിട്ട് അവരുടെ ജീവിതത്തിൽ സാധിക്കും. എന്തിനായി നല്ലൊരു വിജയം സന്തോഷത്തോടു കൂടെ? ഈ സന്തോഷത്തോടു കൂടെ തരുന്ന നല്ല വിജയങ്ങൾ മാത്രമേ ജീവിതയാത്രയിൽ അനുഗ്രഹമായിട്ട് തീരത്തുള്ളൂ. മുൻപോട്ടുള്ള ജീവിതത്തിൽ അതേ ജീവിതത്തില് വളർച്ചയ്ക്കും നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിനും കാരണം ആകത്തുള്ളൂ. ഇപ്പം നമ്മൾ അല്പം സ്വാർത്ഥതയുടെ പിന്നാലെയൊക്കെ പോയി കഴിഞ്ഞാല് പിന്നീടുള്ള ജീവിതത്തില് അതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരും. കൃത്യമായിട്ട് പഠിക്കാതെ നമ്മൾ പരീക്ഷ പാസ്സായി ഒരു ജോലി മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ ജോലി കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കാതെ വരും. അല്ലെങ്കിൽ ആ ജോലി മേഖലയിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. അതോടൊപ്പം രണ്ടാമതായിട്ട് പിതാവിന്റെ ആത്മാവിനാൽ നിറയപ്പെടുവാനായിട്ട് ഈശോ ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധാത്മാവായ ദൈവം വചനം പറയുകയാണ്, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, ജ്ഞാനത്തിന്റെ ഉറവിടമായ ദൈവം നിനക്കത് പ്രദാനം ചെയ്യും.
പ്രത്യേകിച്ച് പരീക്ഷയുടെ ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കും. അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാനായിട്ട്, ആത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെട്ടുകൊണ്ട് പഠിക്കുവാനായിട്ട്. ഞാൻ പ്രത്യേകിച്ച് മാതാപിതാക്കളോടൊക്കെ പറയും, ഈ പരീക്ഷാ കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ, ഇപ്പൊ ടി വി കാണുന്നതോ അല്ലെങ്കിൽ പാട്ട് കേൾക്കുന്നതോ അല്ലെങ്കിൽ സീരിയൽ കാണുന്നതോ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് കുട്ടികളോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കുട്ടികളോടൊപ്പം കുട്ടികളുടെ അടുത്ത് മാതാപിതാക്കള് ജപമാലയും പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പഠനമേശയ്ക്ക് അരികിൽ ഇരിക്കുക. അപ്പോൾ അവർ പഠിക്കുകയും നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വളരെ ശക്തമായ ഇടപെടൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. കഴിഞ്ഞ കാലഘട്ടത്തിൽ എനിക്കത് വളരെ കൃത്യമായിട്ട്, അച്ഛനത് വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ആ ഏതൊക്കെ മാതാപിതാക്കള് ജപമാലയും പിടിച്ചുകൊണ്ട് മക്കളുടെ പഠനമേശയ്ക്ക് അരികിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, രാത്രിയിൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ കുഞ്ഞ് പഠിക്കുമ്പോൾ അവരോടൊപ്പം ഇരുന്നിട്ടുണ്ടോ, ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല വിജയങ്ങൾ നേടുകയും ജീവിതത്തിൽ വളരെ സന്തോഷകരമായിട്ട് ഇന്ന് ജീവിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ അല്പം കഷ്ടപ്പാട് സഹിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ വലിയൊരു കൃപയുടെ നിറവ് ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. നമ്മൾ ഓരോരുത്തരും അതൊന്ന് മനസ്സിലാക്കുവാനായിട്ട് ഈ രണ്ട് കൊച്ചു ചിന്തകൾ മാത്രമേ ഇന്നേ ദിവസം പങ്കുവെക്കുന്നുള്ളൂ. ഒന്നാമതായിട്ട് കുഞ്ഞുങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പ്രാർത്ഥിക്കുക, രണ്ടാം പഠിക്കുക. രണ്ടാമതായിട്ട് മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുവാൻ, അവർ പഠിക്കുമ്പോൾ നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുക, വലിയൊരു കൃപ. മൂന്നാമത് ഒറ്റ ഒരു ചിന്ത കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. ഒരു വിശുദ്ധമാക്കപ്പെട്ട മനസ്സോടും ശരീരത്തോടും കൂടെ നമ്മുടെ കർമ്മ മേഖലയിൽ ആയിരിക്കുക. മാതാപിതാക്കളൊക്കെ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് കുഞ്ഞുങ്ങളുടെ പഠനമേശയ്ക്ക് അരികിലിരുന്ന് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അവരുടെ പഠനം ശക്തിപ്പെടുത്തുക. തമ്പുരാന്റെ കൃപയ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ പഠന മേഖലകളെയും പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം പത്താം വാക്യം നമ്മളോട് പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കുന്നു.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയാറാമത് അധ്യായം ആറാം വാക്യം പറയുന്നു, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ഈ നിമിഷം പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയും അവരുടെ മാതാപിതാക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, കൃപയും കാരുണ്യവും നീ സമർത്ഥമായിട്ട് മക്കളിലേക്ക് ഒഴുക്കണമേ. മറുപടിയായിട്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, ഇവരെ അനുഗ്രഹിക്കണമേ.
ദിവ്യകാരുണ്യനാഥ, ഇവരെ അനുഗ്രഹിക്കണമേ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ചില കുഞ്ഞുങ്ങൾ മടി മൂലം അസ്വസ്ഥരാകുന്നവരുണ്ട്. ശാരീരികവും മാനസികവുമായ ക്ഷീണത്താൽ നിറയപ്പെട്ടവരുണ്ട്. ഈശോനാഥ, ഈ നിമിഷം ആ കുഞ്ഞുങ്ങളെ ഓരോരുത്തരെയും നിന്റെ തിരുസന്നിധിയിൽ ചേർത്ത് വയ്ക്കുന്നു. നാഥ, അവരെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഇവരെ അനുഗ്രഹിക്കണമേ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പരീക്ഷ ഭയത്താൽ നിറയപ്പെട്ട മക്കളുണ്ട്. അവരെ ഓരോരുത്തരെയും നാഥ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. പരീക്ഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആകുലതകളാൽ നിറയപ്പെട്ട മാതാപിതാക്കളുണ്ട്. അവരെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുന്നു. പരീക്ഷയെക്കുറിച്ച് ഭയത്താൽ പരീക്ഷ എഴുതണോ വേണ്ടയോ എന്ന് സംശയിച്ചു നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുകയാണ്. ഞാൻ പരീക്ഷ എഴുതിയാൽ ജയിക്കുമോ എന്ന ഭയത്താൽ നിറയപ്പെട്ട മക്കളുണ്ട്. അവരെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുന്നു. തോറ്റ പരീക്ഷയുടെ ഭയം മൂലം ഇന്നും ജീവിതത്തിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആകുലതകളാൽ ആന്തരിക മുറിവിനാൽ നിറയപ്പെട്ടവരുണ്ട്. നാഥ, അവരെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, ഇവരെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം പറയുന്നു, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ നിമിഷം വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിറവ് എല്ലാ മക്കളുടെയും മേലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടുകൊണ്ട് ജ്ഞാനത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെടുവാനുള്ള കൃപ അവർക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് തീക്ഷണമായി നമുക്ക് പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യനാഥ, ഇവരെ അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തമ്പുരാന്റെ തിരുസന്നിധിയിൽ നന്ദി പറയാം. അവിടുത്തെ കൃപയാൽ അനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് ഒരിക്കൽ കൂടി പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. വിവിധങ്ങളായ ജോലി മേഖലകളുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അവരോരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസം വളരെ പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. പലവിധത്തിലുള്ള പാപത്തിൻ്റെ ബന്ധനങ്ങളിലായിരിക്കുന്നവരുടെ വിടുതലിന് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും ഈ രാത്രി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.